പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വിരുന്നിൽ പങ്കെടുത്തതിൽ വിമർശനം നേരിടുന്ന RSP MP NK പ്രേമചന്ദ്രനെ ന്യായീകരിച്ച് കെ മുരളീധരൻ. സഭയ്ക്ക് അകത്തും പുറത്തും BJP സർക്കാരിനെ ഏറ്റവും കൂടുതൽ വിമർശിച്ച വ്യക്തിയായ പ്രേമചന്ദ്രനെ ഒറ്റപ്പെടുത്താൻ അനുവദിക്കില്ലെന്ന് മുരളീധരൻ പറഞ്ഞു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഭക്ഷണം കഴിക്കാൻ തന്നെ വിളിച്ചാലും പോകും. ഇത്തവണയും RSPക്ക് സീറ്റ് നൽകും. പ്രേമചന്ദ്രനെ സംഘിയാക്കാൻ അനുവദിക്കില്ല. അതിനെ UDF ഒറ്റക്കെട്ടായി നേരിടുമെന്നും മുരളീധരൻ പറയുന്നു. ലീഗ് മൂന്നാം സീറ്റ് ഉഭയകക്ഷി ചർച്ചയിലൂടെ പരിഹരിക്കും. കേരളത്തിലും രാജ്യമൊട്ടുക്കും കോൺഗ്രസിന്റെ ശത്രു BJP ആണെന്നും മുരളീധരൻ കൂട്ടിച്ചേർത്തു. നരേന്ദ്രമോദിയുടെ വിരുന്നിൽ പങ്കെടുത്ത RSP MP NK പ്രേമചന്ദ്രനെതിരെ CPM വിമർശനം ശക്തമാക്കുന്നതിനിടെയാണ് മുരളീധരന്റെ പിന്തുണ. അതേസമയം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ക്ഷണിച്ചു നൽകിയ വിരുന്നിനെ മാരക കുറ്റമായി ചിത്രീകരിക്കാൻ CPM ശ്രമമെന്ന് ആരോപിച്ച് NK Premachandran രംഗത്തെത്തിയിരുന്നു. വില കുറഞ്ഞ ആരോപണമാണിതെന്നും എല്ലാ തെരഞ്ഞെടുപ്പിലും വിവാദമുണ്ടാക്കാൻ CPIM ശ്രമിക്കുന്നുവെന്നും അദ്ദേഹം വിമർശിച്ചു. തന്നെ പ്രധാനമന്ത്രിയുടെ ഓഫീസിലേക്കാണ് വിളിപ്പിച്ചത്. അതേ തുടർന്നാണ് അവിടേക്ക് പോയത്. അവിടെ ചെന്നപ്പോൾ ഭക്ഷണം കഴിക്കാൻ കൊണ്ടുപോവുകയായിരുന്നു. പരസ്യമായി നടത്തിയ സൗഹൃദ വിരുന്നായിരുന്നത്. പാർലമെന്ററി രംഗത്ത് മികവ് പുലർത്തിയവരാണ് വിരുന്നിൽ പങ്കെടുത്തത്. ഇത് മാരക കുറ്റമായി ചിത്രീകരിക്കാനുള്ള CPI നീക്കം തന്നെ അറിയുന്നവർ തള്ളിക്കളയും. താൻ RSP ആയി തന്നെ തുടരുമെന്ന് വ്യക്തമാക്കിയ MP രാഷ്ട്രീയ മുതലെടുപ്പിന് CPM ശ്രമിക്കുകയാണെന്നും വിമർശിച്ചു.